ഇത് Mass Motors നിന്നാണ്. Honda Grazia വണ്ടി നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. മെയിനായിട്ട് നമുക്കതിനകത്ത് പറഞ്ഞേക്കുന്നത് ബാക്കിലത്തെ ടയർ മാറ്റുന്നത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ക്ലച്ച് സൈഡ് ഓയിൽ ലീക്ക് പറഞ്ഞിട്ടുണ്ട്. ഗിയർ ഓയിൽ മാറ്റണം, ഫ്രണ്ട് ബ്രേക്ക് ചെക്കപ്പ്, ബാക്ക് ബ്രേക്കിൻ്റെ ബെയറിങ്ങിൻ്റെ ഭാഗമൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണേസ് പറഞ്ഞിട്ടുണ്ട്, ബാക്ക് വീലിൻ്റെ കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. ഓയിൽ ലീക്കുമായി ബന്ധപ്പെട്ട് ചെക്ക് ചെയ്യാനായിട്ട് നമ്മൾ ക്ലച്ച് സൈഡ് ഫുള്ളായിട്ട് അഴിച്ചിട്ടുണ്ട്. അഴിച്ച് നോക്കുമ്പോൾ അതിൻ്റെ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ക്ലച്ച് ഷാഫ്റ്റിൻ്റെ ഓയിൽ സീൽ ലീക്ക് ഉണ്ട് കേട്ടോ. തന്നെയല്ല നമുക്ക് അതിൻ്റെ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഒരു ഓറിങ്ങൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ആ ഓയിൽ സീൽ കിറ്റേപ്പാടി എടുത്തിട്ട് വേണം നമുക്ക് മാറ്റാനായിട്ട്, കിറ്റായിട്ടാണ് വരാം. അപ്പോൾ ഈ രണ്ട് ഓയിൽ സീൽ മാറ്റണം, അതിൻ്റെ ഓറിങ് മാറ്റിയിട്ട് നമുക്ക് റീസെറ്റ് ആക്കാം. പിന്നെ അതിൻ്റെ വേരിയേറ്റർ ബോഡി ബോസ് ഡ്രൈവൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു, നിലവിൽ വേറെ കംപ്ലൈൻറ്റ് ഒന്നുമില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ക്ലച്ച് സൈഡ് ഫുള്ളായിട്ട് അഴിച്ചേക്കണത് കൊണ്ട് ക്ലച്ച് ഗ്രീസിങ്ങും കൂടി അതിനകത്ത് ചെയ്ത് വിടുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ക്ലച്ച് ഗ്രീസിങ്ങിൻ്റെ ലേബറാണ് നമുക്ക് അതിനകത്ത് വരാം. അപ്പോൾ ആ കൂട്ടത്തിൽ കൂടെ അതുകൂടിയും ചെയ്ത് വിടാം. പിന്നെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കിക്കോ, ബെൽറ്റ് മൊത്തം പൊട്ടി ഈ ഒരു അവസ്ഥയിലേക്ക് പൊളിഞ്ഞിരിക്കണം കേട്ടോ. ബെൽറ്റും കൂടി കൈയോടെ മാറ്റി കളയാം. പിന്നെ ഗിയർ ബോക്സിനകത്ത് നമുക്ക് അതിൻ്റെ ഗിയർ ബോക്സിൻ്റെ ഓയിൽ നമ്മൾ മാറ്റാൻ വേണ്ടി അഴിച്ചാൽ, അപ്പോൾ അതിനകത്ത് ഓയിലിന് നോക്കുമ്പോൾ ഒരു അബ്നോർമലായിട്ടുള്ള സംഭവമുണ്ട്. കാരണം ഓയിൽ ശരിക്കും ഇതിനകത്ത് വെള്ളത്തിൻ്റെ അംശം മിക്സ് ആയിട്ടുണ്ട്. അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ ഈ ബാക്ക് വീലിൻ്റെ ഈ സൈഡിൽ ഇവിടെ ഒരു പൈപ്പ് ഉണ്ട്, ഈ നിൽക്കുന്ന പൈപ്പ് കേട്ടോ. ഈ പൈപ്പ് ഇങ്ങനെ പുറത്തേക്ക് ചാടി കയറുന്നു, ഇതേപോലെ പുറത്തേക്ക് ചാടി. ഇത് ശരിക്കും ബ്രീത്തർ പൈപ്പാണ്. അത് വെറുതെ ഇങ്ങനെ കണക്ട് ഇങ്ങനെ വെച്ചേക്കുള്ളൂ. ഇതിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം അതിൻ്റെ ഉള്ളിലേക്ക് ഒന്നോ രണ്ടോ ഡ്രോപ്പ് അതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ടുണ്ട്. അതാണ് അതിൻ്റെ മെയിൻ പ്രോബ്ലം കേട്ടോ. മെയിൻ ആ ലീക്ക് ഈ സൈഡ് ഓയിൽ അങ്ങനെ ഇരിക്കാനുള്ള കാരണം അതാണ്. ഇത് ശരിക്കും വെറുതെ ഒന്നുമില്ല, ഇതിൻ്റെ ഉള്ളിലേക്ക് ഇത് ഇവിടെ ഒരു ഹോളുണ്ട്, അതിൻ്റെ ഉള്ളിലേക്ക് വെറുതെ അങ്ങോട്ട് കയറ്റി വെച്ചാൽ നമ്മൾ ഈ വണ്ടി കഴുകണ സമയത്തോ അല്ലെങ്കിൽ എന്തെങ്കിലും തുടയ്ക്കുകയൊക്കെ ചെയ്യുമ്പോൾ കൈ തട്ടി അറിയാണ്ട് പുറത്തേക്ക് തന്നെയാണത്. അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ബാക്കിലത്തെ വീല് പിടിപ്പിക്കുന്ന ഷാഫ്റ്റാണത്. അതിൻ്റെ ബെയറിങ്ങിൻ്റെ ഭാഗമൊക്കെ നമ്മൾ നിലവിൽ ചെക്ക് ചെയ്തു. ഇപ്പം നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. അപ്പോൾ നമുക്ക് ഒരു കുറച്ച് പഴയ ഓയിൽ യൂസ് ചെയ്തിട്ട് ഒന്നും കൂടി ഫ്ലഷ് ചെയ്യാം. ഫ്ലഷ് ചെയ്തതിന് ശേഷം ഗിയർ ഓയിൽ മാറ്റി പുതിയതിടാം. അപ്പോൾ ആ ഭാഗം ഓക്കെ ആയിക്കോളും. പിന്നെ ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ നമ്മൾ ചെക്ക് ചെയ്തു. കമ്പനി ലൈനർ കിടക്കണത് അഡ്ജസ്റ്റിങ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം പകുതിയിലേക്കാളും ഒരു അല്പം കൂടി കൂടുതലുണ്ട്. അപ്പോൾ നിലവിൽ മാറ്റുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ബാക്ക് ടയറൊക്കെ മാറ്റി വിടണമല്ലോ. മാറ്റിയിടാണെങ്കിൽ ഏറ്റവും സേഫ് അതാണ്. മാറ്റിയിട്ട് പിന്നെ ബാക്ക് വീലുമേക്ക് പ്രത്യേകിച്ച് വർക്ക് വരാനില്ല. ഇതല്ലെങ്കിൽ തൽക്കാലം ക്ലീൻ ചെയ്തിടാം. പക്ഷേ ഇടയ്ക്ക് ഇത് ഇത്രയും കൂടി ഉപയോഗിക്കാനുള്ളൂ. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അഴിച്ച് നമുക്ക് മാറ്റേണ്ടതായിട്ട് വരും. അപ്പോൾ എന്തായാലും നോക്കിയിട്ട് അതൊന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ എസ്റ്റിമേറ്റ് ഇടുമ്പോൾ എസ്റ്റിമേറ്റിൽ ബാക്കിലത്തെ ടയർ ഉൾപ്പെടുത്തുന്നുണ്ട്, ബാക്ക് ബ്രേക്കിൻ്റെ ലൈനറും ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ ഈ ഗിയർ ഓയിലും അതിൻ്റെ ഉള്ളിൽ തന്നെ ഈ ബോൾട്ടിൻ്റെ രണ്ട് വാഷും വരും. പിന്നെ ക്ലച്ച് ആൻഡ് ഷാഫ്റ്റിൻ്റെ ഓയിൽ സീൽ, ഈ ഓയിൽ സീൽ കിറ്റായിട്ട് വരാം. അപ്പോൾ ഓയിൽ സീൽ കിറ്റ് അതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ ഈ ഫ്രണ്ട് ബെൽറ്റ് അതിനകത്ത് ഉൾക്കൊള്ളിക്കുന്നുണ്ട്, എസ്റ്റിമേറ്റിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. ഫ്രണ്ട് ബ്രേക്ക് ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ടായി, പ്രത്യേകിച്ച് വേറെ കംപ്ലയിൻസ് ആയിട്ടൊന്നുമില്ല. അപ്പം നിലവിൽ പാഡ് കുറച്ചുകൂടി ഉണ്ട് ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് പാഡ് ക്ലീൻ ചെയ്ത് ബ്രാക്കറ്റൊക്കെ ഒന്ന് വെച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. അപ്പോൾ അതടക്കം ഉൾപ്പെടുത്തിയുള്ള ഒരു എസ്റ്റിമേറ്റ് ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കട്ടോ. അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ. ഈ ഭാഗം എവിടെ ചെന്ന് മുട്ടിയിട്ടൊക്കെ ഉണ്ടല്ലോ, ഈ സൈഡൊക്കെ പൊട്ടി ചിന്നലി വീണിരിക്കുന്നുണ്ട് ഈ സൈഡ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഇട്ടേക്കാം. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്തോളൂ കേട്ടോ. ഓക്കെ.